പ്യാരി ബസാർ ഹോൾസെയിൽ ആൻഡ് ആൻഡ് ജംഗ്ഷൻ ഹോം അപ്ലയൻസസ് ഗിഫ്റ്റ്സ് ക്രാഫ്റ്റ് ഐറ്റംസ് ബോക്സസ് ഇലക്ട്രിക് ടോയ് ൾസ് എഡ്യൂക്കേഷണൽ ബാഗ്സ് ട്രോളി ബോക്സസ് ഓഫീസ് സ്റ്റേഷനറി ഫോട്ടോ ഫ്രെയിം നിർമ്മിച്ച് നൽകുന്നു ബസാർ ഹോൾസെയിൽ ആൻഡ് ജംഗ്ഷൻ വടക്കാഞ്ചേരി വാർത്തകൾ വിശദമായി നേപ്പാൾ ആഭ്യന്തര കലാപത്തെ തുടർന്ന് നേപ്പാൾ ചൈന ബോർഡർ ബോർഡടച്ചതോടെ കുടുങ്ങിക്കിടക്കുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരിൽ രണ്ട് തൃശൂർ സ്വദേശികളും കുന്നംകുളം യൂണിറ്റി ആശുപത്രിയിലെ ഡെപ്യൂട്ടി ഡയറക്ടർ എരുമപ്പെട്ടി സ്വദേശിയായ ഡോക്ടർ സുജയ് ബിസിനസ്സുകാരനായ വാടാനപ്പള്ളി സ്വദേശി അഭിലാഷ് എന്നിവരാണ് കുടുങ്ങിക്കിടക്കുന്ന തൃശൂർ സ്വദേശികൾ നേപ്പാൾ ആഭ്യന്തര കലാപത്തെ തുടർന്ന് നേപ്പാൾ ചൈന ബോർഡർ അടച്ചതോടെ കുടുങ്ങിക്കിടക്കുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരിൽ രണ്ട് തൃശൂർ സ്വദേശികളും കുന്നംകുളം യൂണിറ്റി ഹോസ്പിറ്റലിലെ ഡെപ്യൂട്ടി ഡയറക്ടർ എരുമപ്പെട്ടി സ്വദേശി ഡോക്ടർ സുജയ് സിദ്ധാർത്ഥൻ ബിസിനസ്സുകാരനായ വടാനപ്പള്ളി സ്വദേശി അഭിലാഷ് എന്നിവരാണ് കുടുങ്ങിക്കിടക്കുന്ന തൃശൂർ സ്വദേശികൾ ചൈനയിൽ ഉൾപ്പെട്ട ടിബറ്റിലെ ഡാർജിൻ ചെറിയ പട്ടണത്തിലാണ് ഇവർ കുടുങ്ങിക്കിടക്കുന്നത് കഴിഞ്ഞ രണ്ടാം തീയതിയാണ് ഇവർ ഉൾപ്പെടെയുള്ള നൂറുപേരടങ്ങുന്ന സംഘം കൈലാസ് മാനസരോവർ യാത്രയ്ക്ക് പോയത് ഇതിൽ പത്ത് പേർ മലയാളികളാണ് പത്ത് ദിവസത്തെ യാത്രയായിരുന്നു ഇന്ന് നാട്ടിലേക്ക് മടങ്ങേണ്ടതായിരുന്നു ഇതിനിടയിലാണ് നേപ്പാളിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത് തുടർന്ന് നേപ്പാൾ ബോർഡർ അടയ്ക്കുകയായിരുന്നു കൈലാസത്തിനടുത്തുള്ള ഉയരം കൂടിയ പ്രദേശത്തെ ബേസ് ക്യാമ്പിലാണ് ഇവരുള്ളത് ഓക്സിജൻ കുറഞ്ഞ പ്രദേശമാണ് പ്രായമായവരും സംഘത്തിലുണ്ട് പലരും ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായത്തോടെയാണ് ശ്വസിക്കുന്നത് രോഗികളായവർക്ക് മരുന്നും നൽകുന്നുണ്ടെന്നും എന്നാൽ ഓക്സിജൻ കുറവാണെന്നും ഡോക്ടർ സുജയ് പറഞ്ഞു മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവ് വി മുരളീധരൻ എ സി മൊയ്തീൻ എം എൽ എ കെ രാധാകൃഷ്ണൻ എം പി എന്നിവർ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നും ആശങ്ക വേണ്ടയെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും ഡോക്ടർ സുജയ് പറഞ്ഞു You are watching VCV News.